നമ്മൾ എന്ത് പറയുമ്പോൾ കുറച്ച് കയ്യടി കിട്ടുന്നുണ്ട് നമ്മളെല്ലാം. പക്ഷെ അക്ബർ എന്ത് പറഞ്ഞാലും അങ്ങനെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ.
ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. രാവിലെ നമ്മുടെ സാബുമാനും ആദിലും കൂടെ ഭയങ്കരമായ ചർച്ചയിലാണ്. നമ്മുടെ അക്കുവിന്റെ ഗെയിമിനെ കുറിച്ചും ബിഗ് ബോസ് വീട്ടിലെ ചില പെരുമാറ്റങ്ങളെ കുറിച്ചും ഭയങ്കരമായ ചർച്ച നടത്തുകയാണ്. ആദിലയാണെങ്കിൽ ആ പഴയ പാപക്കഥ പറയുകയാണ്. ആദില പോയി അക്ബറിനോട് സംസാരിക്കുന്ന സമയത്ത് കുഴപ്പമില്ല, എല്ലാം ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ വന്നപ്പോൾ അയാൾ നേരെ അങ്ങ് മലക്കം മറിഞ്ഞ് അയാൾ അവിടെ അങ്ങ് തകർന്നിരുന്നിട്ട് സെന്റിമെന്റ്സ് കാർഡ് ഇറക്കി കളിക്കുകയായിരുന്നു എന്ന് ആദില സാബുമാനോട് പറയുകയാണ്. അപ്പോൾ നമ്മുടെ സാബുമാന്റെ വകയൊരു മറുപടിയുണ്ട്. ഈ sabuman നമ്മൾ വിചാരിക്കുന്ന ആളൊന്നുമല്ല. sabuman പണ്ട് ലാലേട്ടനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ലാലേട്ടാ, ഞാൻ ഗെയിമൊക്കെ പഠിക്കുകയാണ്, ഇവിടെയുള്ള ഓരോ കണ്ടസ്റ്റന്റുകളെ കുറിച്ച് ഞാൻ ഗഹനമായ പഠനത്തിലാണ്. അന്ന് നമ്മുടെ ലാലേട്ടനൊരു തഗ്ഗങ്ങോട്ട് അടിച്ചിരുന്നു, മോനെ നീ പഠിച്ചു വരുമ്പോഴത്തേക്കിനും ഷോ കഴിയുമല്ലോടാ. പക്ഷേ സംഭവം അങ്ങനെയൊന്നുമല്ല കേട്ടോ. sabuman ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്. ആദിലയോട് പറയാണ്, കഴിഞ്ഞ ആഴ്ച ആദില ശ്രദ്ധിച്ചോ, നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ പുറത്ത് പ്രേക്ഷകരുടെ ഭയങ്കര കൈയടിയാണ്. പക്ഷേ അക്ബർ സംസാരിച്ചപ്പം ഒരാൾ പോലും കൈയടിച്ചിട്ടില്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, അക്ബറിന് പുറത്ത് വലിയ പിന്തുണയൊന്നുമില്ല. അക്ബർ പക്കാ നെഗറ്റീവാണ്, ആളുകൾക്ക് അക്ബറിനെ ഇഷ്ടമല്ല. അതുകൊണ്ടല്ലേ പ്രേക്ഷകർ കൈയടിക്കായിരുന്നത്. പക്ഷെ നമ്മളങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പം പ്രേക്ഷകരുടെ കൈയടി കേട്ടോ. അതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാനെന്തോ സംഭവമാണോ, പുറത്ത് ആളുകൾ എന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഒരുപക്ഷെ സാബുമാന്റെ ആ ഒരു വീക്ഷണം ശരിയാവാം. കാരണം ഇപ്പോൾ മൂന്നോ നാലോ എവിക്ഷനിൽ sabuman ഉണ്ടായിരുന്നു. എല്ലാ എവിക്ഷനിലും പുള്ളി ഈസിയായിട്ട് സേവായി പോയെന്നേ. അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് സാബുമാന് പുറത്ത് പിന്തുണയുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. പിന്നെ ചിലരൊക്കെ പരദൂഷണം പറയാറുണ്ട്, ക്രോസ് വോട്ടിംഗ് കൊണ്ടാണ് sabuman കയറി പോകുന്നത്. അങ്ങനെയൊന്നും അല്ലെന്നേ. ക്രോസ് വോട്ടിംഗ് കൊണ്ട് എത്രമാത്രം ഒരാളെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയും? ഒരു പരിധിവരെയൊക്കെ ഉണ്ടാവാം. പക്ഷേ എന്നും ഒരാളെ തന്നെ ക്രോസ് വോട്ട് വിജയിപ്പിക്കാൻ ഈ PR എന്ന മണ്ടന്മാരാണോ? sabuman ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ sabuman വെറുതെ ഇരിക്കുന്നതാവാം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത്. ചിലപ്പോൾ അയാളുടെ സംസാരമാവാം, ചിലപ്പോൾ അയാളുടെ പ്രവൃത്തിയാവാം, ചിലപ്പോൾ അയാളുടെ ചിരിയാവാം. എന്തുമായിക്കൊള്ളട്ടെ, സാബുമോനെയും പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഇപ്പോൾ ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിലുണ്ട്. എന്തായാലും സാബുമോനും നന്നായിട്ട് കളിച്ചു വരട്ടെ, ടോപ്പ് 5ലേക്ക് പോട്ടെ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. Bye bye.